സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ചെർക്കളം മുതൽ കാസർഗോഡ് ഭാഗം വരെയുള്ള ദേശീയപാത വർക്കിൻ്റെ പുതിയൊരു വീഡിയോ അപ്ഡേഷനായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ തുടങ്ങുന്ന ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ കൂടി ഇനേബിൾ ചെയ്ത് പോവുക. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തിരിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ചെർക്കളം ഭാഗത്തു നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ. ചെർക്കളത്തിപ്പോൾ ഇപ്പോഴും ഫസ്റ്റ് ഫ്ലൈ ഓവറിൻ്റെ പിയറിൻ്റെയും പിയർ ക്യാപ്പിൻ്റെയും നിർമ്മാണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാം, ഇവിടെ അപ്രോച്ച് സ്ലാബിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ രണ്ടാമത്തെ ബ്രിഡ്ജിൻ്റെയും പിയർ ക്യാപ്പിൻ്റെ വർക്കുകൾ, പിയറിൻ്റെയും പിയർ ക്യാപ്പിൻ്റെ വർക്കുകൾ നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. താഴെ ഭാഗത്ത് കാണാം, ഈ സുള്ളിയ ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് റോഡിലേക്ക്, ഈ മെയിൻ ബ്രിഡ്ജിലേക്ക് കയറാനുള്ള റാമ്പിൻ്റെയും പ്രവൃത്തികൾ ഏകദേശം പിയറിൻ്റെയും പിയർ ക്യാപ്പിൻ്റെയും വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി വീണ്ടും ഇവിടെ ഒരു വർക്ക് നടക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഏകദേശം എല്ലാത്തിൻ്റെയും പിയറിൻ്റെയും പിയർ ക്യാപ്പിൻ്റെയും വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ചെർക്കള ടൗണിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഏകദേശം ഇതിവിടെ നല്ല വീതിയിലാണ് ഈ ഇതുണ്ടാക്കിയിട്ടുള്ളത്. ഇപ്പം നിങ്ങൾക്ക് ഒരു സ്പാൻ കാണാം. ഏകദേശം സാധാരണ 5 ഗർഡറുകളാണ് സ്ഥാപിക്കാറ്. ഇത് ഇവിടെ ഒരു 8ഓളം ഗർഡറുകളാണ് സ്ഥാപിച്ചിട്ടാണ് ഈ സ്പാനിൻ്റെ നിർമ്മാണം നടന്നിട്ടുള്ളത്. അതേപോലെ മറുവശത്തും നിങ്ങൾക്ക് ഇനി എനിക്ക് തോന്നുന്നത് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. മറുവശത്ത് ഉണ്ടാവില്ല, ചിലപ്പോൾ താഴെ തന്നെ മെർജിങ് പോയിന്റ് കൊടുക്കും. അത് ഈ ഭാഗത്ത് മാത്രമാണ് ഉണ്ടാവുക. കാണാം, ബാക്കിയുള്ള പിയറിൻ്റെയും പിയർ ക്യാപ്പിൻ്റെ ഏകദേശം വർക്കുകൾ കഴിയുന്നത് കാണാം. ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ചെർക്കള ടൗണിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം നമ്മളെ അപ്രോച്ച് റോഡിൻ്റെ, അതായത് ഫ്ലൈ ഓവറിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ മണ്ണിട്ട് ഉയർത്തുന്ന വർക്ക് ഏകദേശം അവസാന ഘട്ടത്തിലെത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം. ഇവിടെ ഏകദേശം മണ്ണിട്ട് ഉയർത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ബാക്കിയുള്ള പ്രവൃത്തികളാണ് നടക്കേണ്ടത്. കുറച്ച് ഭാഗം കൂടി ഇനി ഇടതുവശത്ത് കുറച്ച് ഭാഗം കൂടി മണ്ണ് ഫില്ല് ചെയ്യാൻ ബാക്കിയുണ്ട്, നിങ്ങൾക്ക് കാണാം. അപ്പം ഇതിവിടെ ഒരു അണ്ടർ പാസ് കൊടുത്തിട്ടുണ്ടല്ലോ, നടപ്പാത, വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള നടപ്പാത, അണ്ടർഗ്രൗണ്ട് പാതയാണിത്. അപ്പം ആ ഭാഗത്ത് മണ്ണ് ഫില്ല് ചെയ്യാൻ ബാക്കിയുണ്ട്. ഇനി ബാക്കിയുള്ള ഭാഗം നോക്കാം നമുക്ക്. നല്ല നല്ല വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പം നായ്മാറമൂല റോഡ് ഓപ്പൺ ആക്കി കൊടുത്തിട്ടുണ്ട്.
അപ്പം ഇവിടുന്ന് നമ്മുടെ ഈ ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിയുടെ ആണ് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്, കോൺട്രാക്റ്റിംഗ് സ്റ്റാർട്ട് ചെയ്യുന്ന ഭാഗം കൂടിയാണിത്. ഇവിടുന്ന് ഏകദേശം 3 ലെയറും ടാറിങ് പ്രവൃത്തികൾ ഏകദേശം എവിടം വരെ എന്ന് പറഞ്ഞാൽ നായ്മാറ മുല, അതായത് പാണ്ളം വരെയുള്ള ഭാഗത്തേക്ക് 3 ലൈൻ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. അതായത് 3 ലെയർ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഈ ഭാഗത്ത് കാണാം ഫുട്പാത്തിൻ്റെ വർക്കുകൾ നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇപ്പോൾ ഈ ഭാഗത്തൊക്കെ ഇൻ്റർലോക്ക് വിരിക്കുന്ന പ്രവൃത്തികൾ നടക്കുന്നുണ്ട് കാണാം. ഈ ഭാഗത്തൊക്കെ ഇൻ്റർലോക്ക് വിരിച്ചതായിട്ട് കാണാൻ സാധിക്കും. കട്ടകൾ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ഭാഗം കട്ടകൾ കൊണ്ടുവന്ന് വെച്ചതായിട്ട് കാണാൻ സാധിക്കും. ബാക്കിയുള്ള പ്രവൃത്തികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ ചെർക്കളം മുതൽ കാസർഗോഡ് വരെയുള്ള ഭാഗത്തേക്ക് അവസാന ലെയർ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞാലും ചിലപ്പം ഈ ലൈനിങ് പ്രവൃത്തികൾ ആരംഭിക്കുമായിരിക്കും. പിന്നെ നുള്ളിപ്പാടിയിലെ അണ്ടർപാസ്, എനിക്ക് തോന്നുന്ന അണ്ടർപാസും ജനങ്ങൾ ആവശ്യപ്പെട്ടതനുസരിച്ചിട്ട് നാഷണൽ ഹൈവേ അതോറിറ്റിയിൽ ഈ ഒരു ചെറിയൊരു ഇതുണ്ട്, അതായത് കൊടുക്കാനുള്ള ഒരു ചെറിയൊരു പ്ലാനുണ്ട്. കാരണം നാട്ടുകാർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ അവരെ ചിലവിട്ടിട്ടാണെങ്കിലും ഒരു ഓട്ടോറിക്ഷ പോകുന്ന ഒരു അണ്ടർപാസ് ആണെങ്കിലും അവർക്ക് വേണമെന്നാണ് അവർ പറയുന്നത്. അതായത് ഓട്ടോറിക്ഷ പോകാനുള്ള അതെങ്കിലും വേണം എന്നുള്ള രീതിയിലുള്ള ഒരു അണ്ടർപാസ് വേണമെന്നാണ് അവർ നാഷണൽ ഹൈവേ അതോറിറ്റിയോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതായത് അപ്പോൾ അവർ പറഞ്ഞതെന്ന് ഞങ്ങളെങ്കിലും ചിലവിടും, ഞങ്ങൾ നാട്ടുകാരുടെ ചിലവിലാണെങ്കിലും അത് നിർമ്മിച്ച് തരണം എന്നുള്ള ഒരു ഇതാണ് ഞാൻ മാധ്യമ വാർത്തയിലൂടെ കണ്ടത്. ഇപ്പോൾ നമ്മൾ ഏകദേശം 4-ാം മൈൽ എത്താറായിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ ഇപ്പം നമ്മൾ അതന്നെ ഫുട് പാത്തിന്റെ വർക്കുകളാണ്, അഥവാ ഇടതുവശത്ത് ഫുട് പാത്ത് വർക്കുകളാണ് നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ അതൊക്കെ നാലാം മൈലല്ല, നായ്മാറമൂല മെയിൻ പാതയിലൂടെ അണ്ടർപാസിന് മുകളിലൂടെ വാഹനങ്ങൾ കടത്തി വിടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയും ദൃശ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പം സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ ഫുൾ സ്ക്രീനായി തന്നെ കാണാൻ ശ്രമിക്കുക സുഹൃത്തുക്കളെ. കാണാം ഈ ഇടതുവശത്തൊക്കെ ഫുട്പാത്തിന്റെ വർക്ക് നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. മുഴുവനായിട്ടും അതേ വർക്ക് തന്നെയാണ് നടക്കുന്നുള്ളത്. ഈ ഭാഗത്ത് വലിയ വർക്കൊന്നുമില്ല. ഇനി ഇപ്പോൾ ഈ ലൈൻ മാർക്കിംഗ് മാത്രമാണ് ഈ ഭാഗത്ത് നടക്കാനുള്ളത്. പിന്നെ സൈൻ ബോർഡ്, ക്യാമറ, അങ്ങനെയുള്ള പ്രവൃത്തികളാണ് ഈ ഭാഗത്ത് നടക്കാനുള്ളത്. ഇപ്പോൾ നായ്മാറമൂല അണ്ടർപാസിന് മുകളിലൂടെ വാഹനങ്ങൾ കടത്തി വിട്ടത് കൊണ്ട് ഏകദേശം നമ്മൾ വിദ്യാനഗർ BC road വരെയുള്ള മെയിൻ പാത ഓപ്പൺ ചെയ്ത് കൊടുത്ത്, ഇപ്പോൾ ചെർക്കളം മുതൽ വിദ്യാനഗർ വരെയുള്ള മെയിൻ പാത ഓപ്പൺ ചെയ്ത് കൊടുത്തിരിക്കുന്നു. ഇനിയിപ്പോൾ അതിനുശേഷം വിദ്യാനഗർ അണ്ടർപാസിന് മുകളിലുള്ള മണ്ണിട്ട് ഉയർത്തുന്ന വർക്കാണ് ഇനി ബാക്കിയുള്ളത്.
മറ്റൊന്ന് ആ പ്രവൃത്തികൾ ഇപ്പോൾ നല്ല വേഗത്തിൽ നടന്നു വരികയാണ്. നമ്മൾ ഏകദേശം സന്തോഷ് നഗർ കഴിഞ്ഞ് പാളം ഭാഗത്ത് എത്താറായിട്ട് കാണാം. ഇതിപ്പോൾ നായന്മാറമൂല മെയിൻ റോഡ് വഴി ഉള്ള വാഹനങ്ങൾ ഇത് ഈടം വരെയാണ് സുഹൃത്തുക്കളെ. ഇത് ഈ ഭാഗം വരെയാണ് തേർഡ് ലെയർ ഫിനിഷിങ് കഴിഞ്ഞിട്ടുള്ളത്, ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുള്ളത്. ഇതിന് ശേഷം ഇനിയിപ്പോൾ തേർഡ് ലെയർ വർക്ക് ബാക്കിയുണ്ട്. പിന്നെ ക്രാഷ് ബാരിയറിലും ഡിവൈഡറിലും മറ്റും കളറ് ചെയ്യാൻ ബാക്കിയുണ്ട്. ഇവിടുന്ന് ഇനി ലാസ്റ്റ് ലെയർ ടാറിങ് പ്രവൃത്തികളാണ് നടക്കാൻ ബാക്കിയുള്ളത്. നല്ല അടിപൊളിയായിട്ടുണ്ട്. വാഹനങ്ങളിപ്പോൾ ചീറിപ്പായുന്നുണ്ട് ഇപ്പോൾ ഇതുവഴി. നമ്മുടെ ഡ്രോണിൻ്റെ സ്പീഡ് എന്ന് വെച്ചാൽ ഇത് സെക്കൻഡിൽ ഒരു 12 മീറ്ററാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടുത്തെ ഇവിടെ ഇനിയിപ്പോൾ ഈ അണ്ടർപാസിൻ്റെ മുകളിൽ ലാസ്റ്റ് ലെയർ ടാറിങ് പ്രവർത്തികളാണ് നടക്കുന്നത്. അപ്പോൾ മാസ്റ്റിക് പാഡിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ലാസ്റ്റ് ലെയർ വർക്കാണ് നടക്കാനുള്ളത്. അപ്പം ഈ നീടം വരെ ഓപ്പൺ ചെയ്ത് കൊടുത്തതായിട്ട് ഉണ്ട്. അതാണ് ഇന്നത്തെ വീഡിയോയുടെ മെയിൻ ഹൈലൈറ്റ്. ഇതാണ്. ഈ ഭാഗം വരെ ഓപ്പൺ ചെയ്തു. ഇത് ഈ മെർജിങ് പോയിന്റിൽ നിന്നാണ് പിന്നീട് സർവീസ് റോഡിലേക്ക് കടക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അപ്പം ഈ രണ്ട് മെർജിങ് പോയിന്റിൽ നിന്നാണ് ഇനിയിപ്പം വിദ്യാനഗർ BC റോഡിലേക്ക് കടക്കേണ്ടത്. കാണാം, ഇവിടുന്ന് വാഹനങ്ങൾ മെയിൻ റോഡിലേക്ക് എൻട്രി ആവുകയാണ്. പിന്നെ കാസർഗോഡ് ഭാഗത്തേക്ക് എക്സിറ്റ് ആവുന്നതും ഇവിടുന്നാണ്. കാണാം. ഇനി നമ്മൾക്ക് BC road ഭാഗത്തെ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാം. BC road ഭാഗത്ത് എന്താണിപ്പോൾ ഈ ഭാഗത്തെ പ്രവൃത്തികൾ എന്താണെന്ന് നോക്കാം.
BC road മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകളും നേരത്തെ കഴിഞ്ഞതാണ്. പിന്നെ ഇനിയിപ്പോൾ വിദ്യാനഗർ അണ്ടർപാസിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്ക് ഇപ്പോഴും മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകൾ നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അവസാന ഇപ്പോൾ ഏകദേശം എൻഡ് പോയിന്റിലേക്ക് എത്തിക്കൊണ്ട് വരുന്നുണ്ട് സുഹൃത്തുക്കളെ. കാരണം ഏകദേശം എൻഡ് പോയിന്റിലേക്ക് എത്തുന്നുണ്ട് ഇവിടുത്തെ പ്രവൃത്തികൾ. എനിക്ക് തോന്നുന്നത് ഇനി ഒരു അരി പാനൽ മണ്ണിട്ട് അതിൻ്റെ ഹൈറ്റിൽ മണ്ണിട്ട് ഉയർത്താനുള്ള ഇതുണ്ടെന്ന് തോന്നുന്നുള്ളൂ. ഇനി ഒരു പാനലും കൂടി മണ്ണിട്ട് ഉയർത്താൻ ബാക്കിയുണ്ട്. അപ്പം ഈ ഭാഗങ്ങളിലൊക്കെ വർക്കുകൾ നല്ല സ്പീഡിൽ തന്നെ നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇവിടുത്തെ നേരത്തെ കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞതാണ്. അതായത് അപ്രോച്ച് റോഡും ഈ അണ്ടർപാസും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഭാഗത്തെ വർക്കുകൾ കഴിഞ്ഞതാണ്. ഇനിയിപ്പം ഈ ഭാഗത്താണ് ഇനി വർക്കുകൾ നടക്കാനുള്ളത്. ഏകദേശം ഒരു പാനലും കൂടി ഇനി മണ്ണിട്ട് ഉയർത്താനുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രവൃത്തികളാണ് ഇപ്പോൾ നിലവിൽ നടന്നു വരുന്നുണ്ട്. അപ്പം അതിൻ്റെ ബെൽറ്റൊക്കെ ഇടുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ബാക്കിയുള്ള ഭാഗത്തെ ദൃശ്യങ്ങളിൽ നമുക്ക് പോകാം. ഇനിയിപ്പം ഈ അണ്ടർപാസിൻ്റെ വർക്കും അപ്രോച്ച് റോഡിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞാൽ ഇവിടുന്ന് ഏകദേശം നമ്മുടെ നുള്ളിപ്പാടി വരെയുള്ള വർക്കുകൾ കഴിയും.
സുഹൃത്തുക്കളെ, നമ്മൾ ഏകദേശം അണങ്കൂറിലേക്ക് എത്താറായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നേരത്തെ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞതാണ്. പിന്നീട് ഈ അണങ്കൂർ ഭാഗത്തെ മെർജിങ് പോയിന്റിൽ നിന്നാണ് വീണ്ടും മെയിൻ റോഡിലേക്ക് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ ഇനി ക്രാഷ് ബാരിയറിലേക്കും ഡിവൈഡറിലേക്കൊക്കെ മാർക്കിംഗ് പ്രവൃത്തികൾ നടക്കാനുണ്ട്. ഇപ്പോൾ ഈ ഭാഗങ്ങളിൽ ഫുട്പാത്തിൻ്റെ പ്രവൃത്തികൾ നടക്കാനുണ്ട്. നേരത്തെ ഈ ഭാഗങ്ങളിൽ വാഹനങ്ങൾക്ക് തുറന്ന് കൊടുത്തതാണ്. ഇനിയിപ്പോൾ നമ്മൾ മെയിൻ നോക്കാനുള്ളത് നമ്മളെ അണ്ടർപാസിൻ്റെ അണ്ടർപാസ് അല്ല, നമ്മളെ മെയിൻ കാസർഗോഡ് ടൗണിലെ ഫ്ലൈ ഓവറിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്ക് എന്തായി നോക്കാനുണ്ട്. ഇപ്പം അടുത്ത പ്രവൃത്തികൾ കുറച്ച് ഭാഗം പ്രവൃത്തികൾ അനിശ്ചിതത്തിൽ തുടരുകയാണ്. കാരണം അണ്ടർപാസിനുള്ള ജനങ്ങളുടെ ആവശ്യം അതിപ്പം എനിക്ക് തോന്നുന്നത് അവിടെ അണ്ടർപാസ് അവർ കൊടുക്കുമെന്നാണ് തോന്നുന്നത്. അപ്പോൾ അതിനായിട്ടുള്ള പ്രവൃത്തികളവിടെ കുറച്ച് ഭാഗം നിർത്തി വച്ചിരിക്കുകയാണ്. അതിൻ്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. സുഹൃത്തുക്കളെ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുൾ സ്ക്രീനിൽ തന്നെ നിങ്ങൾ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നല്ല ഹൈ ക്വാളിറ്റിയിലാണ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഇവിടുന്ന് ഇടതുവശത്തേക്ക് വീണ്ടും സർവീസ് റോഡിലേക്കാണ് മെർജിങ് പോയിന്റ് കൊടുത്തിട്ടുള്ളത്. നുള്ളിപ്പാടി ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നുള്ളിപ്പാടി ഭാഗത്തിപ്പോൾ ഈ ഭാഗത്ത് ഒരു അണ്ടർപാസ് വരാനുണ്ട്, നമുക്ക് നോക്കാം.
അപ്പോൾ ഈ ഭാഗങ്ങളിലെ പ്രവൃത്തികളാണ് ഇപ്പോൾ താൽക്കാലികമായിട്ട് നിർത്തിവെച്ചിട്ടുണ്ട്. ബാക്കി പ്രവൃത്തികൾ ഇവിടെ നടക്കുന്നതായിട്ട് കാണുന്നില്ല. നുള്ളിപ്പാടിയിൽ അണ്ടർപാസ് വരാൻ ചാൻസ് ഉള്ള സ്ഥലം ഇതാണ്. ഈ മാർക്ക് ഇട്ട ഭാഗമാണ്. ഇവിടെ ഏകദേശം ആടം വരെ ആണ് സ്ഥലം ഇത് ചെയ്തിട്ടുള്ളത്. അതാടെ കാണുന്നത്. അതാണ് ഒരു 22 മീറ്ററോളം ഇത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിനകത്ത് ഏടമാണെങ്കിലും അണ്ടർപാസ് വരാൻ ചാൻസ് ഉണ്ട് അപ്രൂവൽ ആയാൽ. ഇതുവരെയും അപ്രൂവൽ ആയിട്ടില്ല. ഇവിടെ നേരത്തെ നാട്ടുകാർ സമരം ചെയ്തതുകൊണ്ടാണ് ഇപ്പോഴും ഈ വർക്ക് തുടരാതെ നിന്നിട്ടുള്ളത്. അപ്പം നേരത്തെ കലക്ടറുമായിട്ട് സംസാരിച്ചതിന് ശേഷമാണ് ബാക്കിയുള്ള ആ ഭാഗത്തെ പ്രവൃത്തികൾ ആരംഭിച്ചത്. അപ്പം ഇവിടുത്തെ സമരം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഇതുവരെയും ഇവിടുത്തെ സമരം പിൻവലിച്ചിട്ടില്ല. അപ്പം ശക്തമായ പ്രതിഷേധം ഇപ്പോഴും ജനങ്ങൾ നടത്തുകയാണ്. ഇനി ഇവിടെ വർക്ക് തുടർന്നാലും ജനങ്ങൾ പ്രതിഷേധിക്കാൻ ചാൻസ് ഉണ്ട്. അല്ല, നേരത്തെ ഞാൻ ഈ വീഡിയോ ചെയ്തതാണ്. അപ്പം ഈ ഭാഗത്തെ വർക്കുകൾ സുഹൃത്തുക്കളെ ഏകദേശം വെറ്റ് മിക്സ് കമ്പാക്റ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതായത് അവസാന ലെയറും വെറ്റ് മിക്സ് കമ്പാക്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളെ ഇത് ഈ ഭാഗം, അതായത് ബ്രിഡ്ജും റോഡും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഭാഗത്തെ പ്രവൃത്തികളാണ് ഇനി നടക്കുന്നുള്ളത്. കാണാം, ഈ സമയത്ത് വർക്ക് നടക്കുന്നതായിട്ട് കാണുന്നില്ല. എന്താ വെച്ചാൽ നല്ല വെയിലാണ്, ഉച്ച സമയത്ത് നല്ല വെയിൽ. ബാക്കിയുള്ള ഇവിടെ ടെൻറ്റ് കെട്ടിയിട്ട് ബാക്കിയുള്ള പ്രവൃത്തികൾ നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. കമ്പി കെട്ടുന്ന പ്രവൃത്തികൾ നടക്കുന്നുണ്ട് ഇപ്പോൾ ഒന്ന് കാണാം. ഇപ്പം നിലവിലിപ്പോൾ ഈ എക്സ്പാൻഷൻ ജോയിൻറ്റിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം വീണ്ടും ഇപ്പുറം കോൺക്രീറ്റ് വർക്കുകൾ നടക്കാനുണ്ട്. അത് കഴിഞ്ഞായിരിക്കും ഇപ്പുറത്തെ ഭാഗത്തെ കോൺക്രീറ്റ് വർക്കുകൾ നടക്കുക. ഇപ്പം ബാക്കിയുള്ള നമ്മളെ സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കുന്നില്ല. കുറേ ദിവസമായി ഈ ഭാഗത്തെ വർക്കുകൾ പെൻഡിങ്ങിലായിട്ട്, എന്തെന്ന് മനസ്സിലാകുന്നില്ല. ആർക്കെങ്കിലും ഇതിനെ പറ്റിയിട്ട് അറിയുന്നുണ്ടെങ്കിൽ അവർ ഒന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്യുക, എന്താണ് ഇവിടുത്തെ പ്രശ്നമെന്ന് അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. അപ്പം എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്ക് ഏകദേശം കഴിഞ്ഞെന്ന് തോന്നുന്നു, കാണാം. ഫ്ലൈ ഓവറിൻ്റെ എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്ക് ഏകദേശം കഴിഞ്ഞതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്.
അടിപൊളി കാഴ്ചയാണ് നമ്മളെ കാസർഗോഡ് ടൗണിൻ്റെ അടിപൊളി കാഴ്ചയാണ് നമുക്ക് സമ്മാനിച്ചു തരുന്നത്. ഫ്ലൈ ഓവറും ഓപ്പൺ ആയി കഴിഞ്ഞ് വാഹനങ്ങൾ ഓടിത്തുടങ്ങിയാൽ അടിപൊളിയായിരിക്കും നമ്മുടെ കാസർഗോഡ്. അടിപൊളി മൊഞ്ചി. അങ്ങനെ അതേപോലെ തന്നെ നമ്മളെ ഈ മുനിസിപ്പാലിറ്റി ഈ പഴയ ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്ന ആ റോഡും നല്ല അടിപൊളി ആക്കിക്കൊണ്ട് വരുന്നുണ്ട്. കാരണം പറഞ്ഞാൽ അവിടെ ചെടികളും പിന്നെ സ്ട്രീറ്റ് ലൈറ്റും, മനോരമ സ്ട്രീറ്റ് ലൈറ്റും ചെടികളും ഈ ഡിവൈഡറിലേക്ക് കൊടുത്തിട്ട് നല്ല മനോഹരമാക്കിയിട്ടുണ്ട്. അതിന് നോക്കാം, നമുക്ക് ദൃശ്യം കാണുന്നുണ്ടെങ്കിൽ ഞാൻ ഉൾപ്പെടുത്താം ഇതിൽ. ഈ ഭാഗം നല്ല അടിപൊളി സ്ട്രീറ്റ് ലൈറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി നേരെ ഇപ്പം സ്ട്രീറ്റ് ലൈറ്റ് കാണാം. ഇപ്പോൾ രാത്രി നല്ല അടിപൊളിയായിരിക്കും. ഈ സ്ട്രീറ്റ് ലൈറ്റ് ഫിറ്റാക്കിയ ഡിവൈഡർ ഭാഗത്തുണ്ടല്ലോ ചെടികളൊക്കെ മറ്റും ഈ ചെടികൾ നട്ട് നല്ല സൗന്ദര്യം കൂട്ടിക്കൊണ്ട് വരുന്നുണ്ട്. ഫുള്ള് പൂച്ചെടികൾ നട്ടിട്ടുണ്ട് ആ ഭാഗത്ത്. പിന്നെ അതിൻ്റെ ആ ഗ്യാപ്പിലുള്ള മണ്ണിട്ട ഭാഗത്ത് ലാൻഡ്സ്കേപ്പും ചെയ്തിട്ടുണ്ട്. ഏകദേശം പഴയ ബസ് സ്റ്റാൻഡ് വരെ അങ്ങനെ തന്നെ ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ കഴിഞ്ഞിട്ടുണ്ട് അങ്ങനെ തന്നെ. ഓക്കെ, അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ഭാഗം കൂടി നോക്കാം. എല്ലാ എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്കുകളും കഴിഞ്ഞതാണെന്ന് തോന്നുന്നു. ഇത് ഈ അവസാനം ചെയ്ത സ്പാൻ്റെ കോൺക്രീറ്റ് വർക്ക് ചെയ്ത സ്പാൻ്റെ എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്കുകൾ ഇപ്പോഴും നടന്നു വരികയാണ്. അതിൻ്റെ വർക്കുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ, കാണാം. അതിൻ്റെ എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്കുകൾ ഇപ്പോഴും നടന്നു വരികയാണ്. ബാക്കിയുള്ള ഏകദേശം ജോയിൻറ്റ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഈ മറുവശത്തെ സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കുന്നതായിട്ട് നേരത്തെ കണ്ടതാണ്. അതും കൂടി നോക്കിയിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പം ഈ ഭാഗത്തെ സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്, നല്ല വേഗത്തിൽ ഈ ഭാഗത്ത് നടക്കുന്നുണ്ട്. അപ്പം പഴയ ടാറിങ് ഭാഗങ്ങളൊക്കെ ഇളക്കി മാറ്റിയിട്ടുണ്ട്.
ഭാഗത്ത് ഇവിടം വരെ നമ്മുടെ ഡ്രൈനേജിന്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള ഭാഗത്തെ വർക്കുകൾ നടക്കുന്നതായിട്ട് കാണാം. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തിരിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണെന്ന് ഫോളോ ചെയ്ത് വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തിരിക്കുക. ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye. നല്ല വെയിലാണ്. ഇവിടുന്നാണ് ഡ്രോൺ പറപ്പിച്ചത്.